ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിച്ചതിനെതിരെ രാഷ്ട്രപതിയുടെ റഫറൻസിൽ സുപ്രീം കോടതി വിധി അല്പസമയത്തിനകം. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ചാണ് വിധി പറയുക. കേരളം ഉൾപ്പെടെ NDA ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വിധി നിർണായകമാണ്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ഡൽഹിയിൽ ചേരുന്നു. ബൽറാം, ഈ പറയുന്ന ഗവർണറുടെ അധികാരപരിധിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കുറെ നാളായി പല സംസ്ഥാനങ്ങൾ, പ്രതിപക്ഷ സംസ്ഥാനങ്ങളിൽ രൂക്ഷമായി തുടരുന്ന പശ്ചാത്തലമുണ്ട്. ആ തർക്കങ്ങളിൽ ഇന്ന് വരാൻ പോകുന്ന വിധി വലിയ സ്വാധീനം ചെലുത്തും. അതുകൊണ്ട് തന്നെ അത്രയും നിർണായകമാണ്. എപ്പോൾ പ്രതീക്ഷിക്കണം ബൽറാം?
ഹഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ ഏറെ നിർണായകമായ, സുപ്രധാനമായ അല്ലെങ്കിൽ ചരിത്രപരമായ ഒരു വിധിയാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും വരാനിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ രാവിലെ 10:30 ഈ പ്രസിഡന്റ് റഫറൻസ് കേസിൽ സുപ്രീം കോടതി വിധി പറയും എന്നാണ് അറിയിച്ചിരുന്നത്. കോടതി ഉടൻ തന്നെ സമ്മേളിക്കും. ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ചാണ് ഈ കേസിൽ വിധി പറയുന്നത്. ഹഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ രാജ്യത്തെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ് ഈ വിധി. പ്രത്യേകിച്ച് ഈ ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ ഗവർണർമാർ നീട്ടിക്കൊണ്ടുപോകുന്നതിനെതിരെ കേരളവും തമിഴ്നാടും പഞ്ചാബും ഒപ്പം തന്നെ പശ്ചിമ ബംഗാൾ അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു നേരത്തെ തന്നെ. ഈ വിഷയത്തിൽ തമിഴ്നാട് കേസിൽ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ ഏപ്രിൽ 13-നുണ്ടായ വിധിയുടെ ഒരു പശ്ചാത്തലത്തിലാണ് ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയിൽ നിന്നും നിലപാട് തേടിക്കൊണ്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഭരണഘടനയുടെ അനുച്ഛേദം 143 അധികാരം ഉപയോഗിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ നിന്നും ഇക്കാര്യത്തിൽ വിശദീകരണം തേടിയിരിക്കുന്നത്. 14 ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രാഷ്ട്രപതിയുടെ ഈ വിഷയത്തിൽ അഭിപ്രായം തേടിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട 10 ദിവസം തുടർച്ചയായുള്ള വാദങ്ങൾ സുപ്രീം കോടതിയിൽ നടന്നിരുന്നു. കേന്ദ്ര സർക്കാരും പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളും ഇക്കാര്യത്തിൽ നിലപാട് അറിയിച്ചിരുന്നു സുപ്രീം കോടതിയെ. ഈ തമിഴ്നാട് കേസിലെ വിധി തെറ്റാണെന്ന് വിധിക്കണം എന്നാണ് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഈ അനിശ്ചിതകാലത്തേക്ക് ഗവർണർമാർ ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല എങ്കിൽ പോലും ഇത്തരത്തിലൊരു സമയക്രമം, ഒരു 3 മാസത്തെ സമയക്രമം ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും നിശ്ചയിക്കാൻ സുപ്രീം കോടതിക്ക് കഴിയില്ല എന്നും, ഒപ്പം തന്നെ ഈ തമിഴ്നാട് കേസിനെ സംബന്ധിച്ചിടത്തോളം 3 മാസത്തെ സമയക്രമം എന്നതിനപ്പുറത്തേക്ക് ഇവർ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളും ആ ഉത്തരവിൽ നിഷ്കർഷിച്ചിരുന്നു. അത്തരത്തിലുള്ള അധികാരം ഇല്ല സുപ്രീം കോടതിക്ക് എന്നുമാണ് കേന്ദ്രം വാദിച്ചത്. അതേസമയം കേരളവും തമിഴ്നാടും അടക്കമുള്ള സംസ്ഥാനങ്ങളാകട്ടെ ഈ രാഷ്ട്രപതി റഫറൻസിൽ ഉന്നയിച്ചിരിക്കുന്ന 14 ചോദ്യങ്ങൾക്കും തമിഴ്നാട് കേസിലോ അതിനു മുൻപേ എത്തിയ സമാനമായ കേസുകളിലോ മറുപടി നൽകിയിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഇത് മടക്കി അയക്കണം എന്നുമുള്ള ആവശ്യമാണ് ഉന്നയിച്ചിരുന്നത്. ഈ കേസിൽ ഈ പ്രസിഡന്റ് റഫറൻസിൽ സുപ്രീം കോടതിയുടെ തീരുമാനം അത് ഈ തമിഴ്നാട് കേസിന്റെ ശരിതെറ്റുകൾ പരിശോധിക്കലല്ല എന്ന് വ്യക്തമാക്കിയിരുന്നു സുപ്രീം കോടതി വാദം കേൾക്കുന്നതിനിടെ. എങ്കിൽ പോലും സമാനമായ കേസുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു ചൂണ്ടുപലകയാകും എന്ന് ഉറപ്പാണ്. കാരണം ഇത്തരത്തിൽ സമയപരിധി നിശ്ചയിക്കുക എന്നുള്ളത് അടക്കമുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഈ രാഷ്ട്രപതി ഉന്നയിച്ച 14 ചോദ്യങ്ങളിൽ 10, 11, 12 ചോദ്യങ്ങൾ പ്രധാനമായും തമിഴ്നാട് കേസിൽ ഉണ്ടായ സുപ്രീം കോടതി വിധിയുടെ ഒരു പശ്ചാത്തലം അല്ലെങ്കിൽ ആ കാര്യങ്ങളിൽ.
ബൽറാം, ഇതിൽ സമയപരിധിയാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ പല സംസ്ഥാനങ്ങളിലും ഈ ബില്ലുകൾ കാലാകാലങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ മുന്നോട്ടേക്ക് വിടാതെ അല്ലെങ്കിൽ പിന്നോട്ടേക്ക് വിടാതെയോ അല്ലെങ്കിൽ മടക്കി അയക്കാതെയോ ഒക്കെ ഗവർണർമാർ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. അത് സംസ്ഥാനങ്ങളുടെ ദൈനംദിന ജീവിതങ്ങളെ പോലും പലപ്പോഴും ബാധിക്കുന്നു തുടങ്ങിയതാണ് കേരളം, തമിഴ്നാട്, ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ വാദം. അപ്പോൾ അതിന് അങ്ങനെ അനന്തമായി കയ്യിൽ വെക്കുന്നതിലുള്ള ആശങ്ക ഇടയ്ക്ക് സുപ്രീം കോടതി രേഖപ്പെടുത്തിയിരുന്നതുമാണ്. എനിക്ക് തോന്നുന്നു ഈ സമയപരിധി കാര്യത്തിൽ ഇന്നത്തെ വിധി ഏറ്റവും നിർണായകമാണ് ബൽറാം.
തീർച്ചയായും ഹാഷ്മി, ഈ തമിഴ്നാട് കേസിൽ 3 മാസത്തെ സമയപരിധിയാണ് ഗവർണർമാർക്ക് രാഷ്ട്രപതിക്കും ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിനായി നിശ്ചയിച്ചിരുന്നത്. ഇതും ഒപ്പം തന്നെ നടപടിക്രമങ്ങൾ സംബന്ധിച്ചുള്ള നിഷ്കർഷകൾ, ഇത് രണ്ടുമാണ് പ്രധാനമായും ഈ വാദങ്ങൾക്കിടെ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നത്. അതേസമയം ഈ അനുച്ഛേദം 200 അനുസരിച്ച് എത്രയും വേഗം തീരുമാനമെടുക്കുക ബില്ലുകളിൽ എന്നാണ് അതിൽ പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് എത്ര എന്ന് നിർവചിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഒരു കാര്യമായതും ഈ വാദങ്ങൾക്കിടെ. ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് തന്നെയാണ് ഭരണഘടനാ bench chief justice BR ഗവായിയുടെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ ബെഞ്ച് ഇന്ന് വിധി പറയുന്നത്. സെപ്റ്റംബർ 11-ന് ഈ കേസിലെ വാദം പൂർത്തിയായിരുന്നു. 10 ദിവസത്തെ വാദം പൂർത്തിയായിരുന്നു. ഈ വാദം നടന്ന ഘട്ടത്തിൽ ഇക്കാര്യങ്ങളെല്ലാം, ഈ സമയപരിധി സംബന്ധിച്ചുള്ള ഇത്തരത്തിൽ കോടതിക്ക് ഇടപെടാൻ കഴിയുമോ, ഗവർണറുടെയും രാഷ്ട്രപതിയുടെയും വിവേചനാധികാരത്തിനും മുകളിൽ സുപ്രീം കോടതിക്ക് ഇടപെടാൻ കഴിയുക ഏത് ഘട്ടത്തിൽ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി തന്നെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നതാണ്. ഇതെല്ലാം പരിശോധിച്ച ശേഷമാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും ഇക്കാര്യത്തിൽ വിധി വരാനിരിക്കുന്നത്. അത് പ്രതിപക്ഷ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഗവർണർമാർ ഇത്തരത്തിൽ ജനങ്ങൾ ജീവിതത്തെ പോലും ബാധിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഭരണസ്തംഭനം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഗവർണർമാരുടെ ഭാഗത്തു നിന്നും പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്നു എന്ന കാര്യമാണ് കേരളവും തമിഴ്നാടും പഞ്ചാബും അടക്കമുള്ള സംസ്ഥാനങ്ങൾ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്. കേരളത്തിന്റെ പല ബില്ലുകൾ, തമിഴ്നാടിന്റെ ബില്ലുകൾ, പഞ്ചാബിന്റെ ബില്ലുകൾ ഉൾപ്പെടെ മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം ഗവർണർമാർ പിടിച്ചു വെക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു തീരുമാനമെടുക്കാതെ. ഇക്കാര്യങ്ങൾ വിശദമായി തന്നെ സുപ്രീം കോടതിക്ക് മുന്നിൽ പലതവണ എത്തിയതുമാണ്. ഒടുവിലാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഈ തമിഴ്നാട് കേസിലെ വിധിയോടെ ഉണ്ടായത്. കൃത്യമായ ഒരു സമയപരിധി ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും നിശ്ചയിച്ചുകൊണ്ടുള്ളതായിരുന്നു ആ ഒരു വിധി. എന്നാൽ അതിന്റെ ഒരു നിയമസാധുത ഈ രാഷ്ട്രപതിയുടെയും ഗവർണർമാരുടെയും ഭരണഘടനാ അനുസരിച്ചുള്ള അവരുടെ അധികാര പരിധിയിലുള്ള ഒരു ഇടപെടലാണ് ഈ വിഷയത്തിൽ എന്നുള്ളതാണ് കേന്ദ്രം ഈ വാദത്തിനിടെ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്. ഇതെല്ലാം പരിശോധിച്ച് തന്നെയായിരിക്കും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടാകുക. ഭരണഘടന അനുച്ഛേദം 200 സംബന്ധിച്ചുള്ള വാദങ്ങളാണ് പ്രധാനമായും ഈ 10 ദിവസം നീണ്ട വാദപ്രതിവാദങ്ങളിലും സുപ്രീം കോടതിയിൽ നടന്നത്. ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയുടെ നിലപാട് എന്ത് എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്.
അല്ല ബൽറാം, ഇതോടെ ഇവിടെ രാഷ്ട്രപതിയുടെ റഫറൻസ് തന്നെ അസാധാരണമാണ്.
സുപ്രീം കോടതി ഇന്ന്
ഇത് മുഴുവൻ ഭരണഘടനാ സ്ഥാപനങ്ങൾ ആണ് ഈ പറയുന്ന കേസിന്റെ ഓരോരോ ഭാഗത്ത് നിൽക്കുന്നത്. സംസ്ഥാന നിയമസഭകൾ പാസാക്കിയ ബില്ലുകൾക്ക് ഗവർണർമാർക്കും രാഷ്ട്രപതിമാർക്കും അല്ല രാഷ്ട്രപതിക്കും അനുമതി നൽകേണ്ട സമയപരിധി നിശ്ചയിക്കാൻ ഭരണഘടനാപരമായി സുപ്രീം കോടതിക്ക് കഴിയുമോ എന്നതാണ് ചോദ്യം, എന്നതാണ് രാഷ്ട്രപതിയുടെ റഫറൻസിന്റെ ബേസിക് ചോദ്യം. അതിൽ എന്ത് വിധിയാണെങ്കിലും അതുണ്ടാക്കാൻ പോകുന്ന സങ്കീർണതകൾ വലുതാണ്. കഴിയും, സുപ്രീം കോടതിക്ക് അതിനുള്ള അധികാരമുണ്ട് എന്നൊക്കെയാണെങ്കിൽ അത് വലിയ തുടർചർച്ചകൾക്ക് വിധേയമാകുന്ന വിധിയാകും അത്. ബൽറാം.
തീർച്ചയായും ഹഷ്മി, ഇത്തരത്തിൽ സുപ്രീം കോടതിക്ക് ഗവർണർമാരുടെയും രാഷ്ട്രപതിയുടെയും ഭരണഘടനാപരമായ അധികാര പരിധിയിൽ ഇടപെടാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു ഈ രാഷ്ട്രപതി ഉന്നയിച്ച 14 ചോദ്യങ്ങളുടെ ആകെ തുക എന്നുള്ളത്. അത് തമിഴ്നാട് കേസിനെ കുറിച്ച് എടുത്ത് പരാമർശിക്കുന്നില്ലെങ്കിൽ പോലും തമിഴ്നാട് കേസിനെ സംബന്ധിച്ചിടത്തോളം അതിൽ ഉണ്ടായ ആ വിധി ബാധിക്കുന്ന വിഷയങ്ങൾ കൃത്യമായി തന്നെ ഈ ചോദ്യങ്ങളിൽ രാഷ്ട്രപതി ഉന്നയിച്ചിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ ഭരണഘടനാധികാരങ്ങൾക്കോ ഉത്തരവുകൾക്കോ പകരമാകാൻ സുപ്രീം കോടതിയുടെ 142-ാം അനുച്ഛേദ പ്രകാരമുള്ള അധികാരത്തിന് സാധിക്കുമോ എന്നുള്ളതായിരുന്നു രാഷ്ട്രപതി ഉന്നയിച്ച 10ാമത്തെ ചോദ്യം. അനുച്ഛേദം 200 പ്രകാരം ഗവർണറുടെ അനുമതിയില്ലാതെ നിയമസഭ ഉണ്ടാക്കിയ നിയമം നടപ്പാകുമോ എന്ന ചോദ്യവും ഇതിൽ പ്രസക്തമാണ്. ഗൗരവമുള്ള നിയമപ്രശ്നമുള്ള വിഷയങ്ങൾ വന്നാൽ 145(3) അനുച്ഛേദ പ്രകാരം ചുരുങ്ങിയത് 5 അംഗങ്ങൾ കുറയാത്ത ബെഞ്ചിലേക്ക് അത് കൈമാറേണ്ടതല്ലേ എന്നും രാഷ്ട്രപതി ഈ 14 ചോദ്യങ്ങളിൽ ഉന്നയിച്ചിട്ടുണ്ട്. അത് തമിഴ്നാട് കേസിനെ കുറിച്ച് നേരിട്ട് പരാമർശിക്കാതെ തന്നെയാണ് ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് എങ്കിൽ പോലും തമിഴ്നാട് കേസിനെ സംബന്ധിച്ചിടത്തോളം അത് നിഷ്കർഷിച്ചിരുന്ന അതിന്റെ വിധിയെ തന്നെ ബാധിക്കുന്ന തരത്തിലായിരിക്കും ഈ സുപ്രീം കോടതിയുടെ ഇക്കാര്യത്തിലെ തീരുമാനം എന്നുള്ളതാണ്. അതേസമയം ഇത്തരത്തിൽ രാഷ്ട്രപതിയുടെ റഫറൻസിൽ ഈ സുപ്രീം കോടതി സമർപ്പിക്കുന്നത് ഒരു അഭിപ്രായം മാത്രമാണ് എന്നതുകൊണ്ട് തന്നെ അത് നടപ്പാക്കാനുള്ള ഭരണഘടനാപരമായ ബാധ്യത രാഷ്ട്രപതിക്കില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. എങ്കിൽ പോലും ഈ തമിഴ്നാടിന്റെ കേസിന്റെ പശ്ചാത്തലം അത് പ്രധാനമായും ഇത്തരത്തിൽ തീരുമാനമെടുക്കാതെ ഗവർണർമാർ ബില്ലുകൾ നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു പശ്ചാത്തലത്തിൽ ആ ഒരു വിധി പ്രസക്തമായിരുന്നു. ഇക്കാര്യത്തിൽ എന്താണ് സുപ്രീം കോടതിയുടെ നിലപാട് എന്നുള്ളത് തന്നെയാണ് ഇനി അറിയാനുള്ളത്. അത് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഇത്തരത്തിൽ സമയപരിധിയില്ലാതെ ഈ ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നത് രാഷ്ട്രപതി അല്ലെങ്കിൽ ഗവർണർമാർ നീട്ടിക്കൊണ്ടുപോവുകയാണെങ്കിൽ അതിന് എന്ത് പരിഹാരം എന്നുള്ള ചോദ്യമാണ് വാദങ്ങൾക്കിടെ സംസ്ഥാനങ്ങൾ ഉന്നയിച്ചിരുന്നത്. എത്രയും വേഗം തീരുമാനമെടുക്കണം എന്നുള്ളത് ഭരണഘടന യിൽ പരാമർശിക്കുന്നുണ്ട് എങ്കിൽ പോലും ആ സമയപരിധി എത്ര എന്ന ചോദ്യം, അതിനൊരു മറുപടി ഇന്നത്തെ ഈ വിധിയിൽ ഉണ്ടാകുമോ എന്നുള്ളത് പ്രസക്തമാണ്. ഈ 3 മാസം എന്ന തമിഴ്നാട് വിധിയിലെ കേസിലെ സുപ്രീം കോടതി വിധി ചോദ്യം ചെയ്തിരിക്കുകയാണ്.
എന്താ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.